Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ച കാര്യമാണ്. ഇത് 1977 ജൂലൈ മാസം ഉള്ളതാണ്. ആ മാസം വൃന്ദാവനത്തിൽ മാർച്ച് കഴിഞ്ഞ് ആ വെയിലെല്ലാം മാറിക്കഴിയുമ്പം വൃന്ദാവനത്തിൽ വലിയൊരു ഫെസ്റ്റിവൽ നടക്കുന്ന മാസമാണ്. ജുലാൻ യാത്ര നടക്കുന്ന മാസമാണ്. അപ്പം ആ സമയത്ത് ലീലാമൃതയിൽ പറയുന്ന വൃന്ദാവനത്തിലെ ഭക്തന്മാരെല്ലാം കൂടുതലും ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ വായിക്കാനും മറ്റുമൊക്കെ ചെലവിടുന്ന സമയമാണ്. ജുലാൻ യാത്രയാണ് വൃന്ദാവനത്തിലെ മേജർ ഫെസ്റ്റിവൽ എന്നാണ് ലീലാമൃതയിൽ പറയുന്നത്. അപ്പം ആ മാസം പ്രഭുപാദ് വൃന്ദാവനത്തിലുണ്ടായിരുന്നു. ആ സമയത്ത് പ്രഭുപാദ് ഹൃഷികേശിൽ നിന്ന് വൃന്ദാവനത്തിലേക്ക് വന്ന സമയമാണ്. അപ്പം അതേ ഫുഡ് ഈ നമ്മൾ കുറച്ച് ഹാർഡായിട്ടുള്ള ഫുഡൊന്നും പ്രഭുപാദ് കഴിക്കുന്നില്ല, ജസ്റ്റ് ഫ്ലൂയിഡ്സ് മാത്രമേ കഴിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം ആ സമയത്താണ് തമാൽ കൃഷ്ണ മഹാരാജ് പ്രഭുപാദിനെ ഇൻസ്പയർ ചെയ്യുന്നത്. പ്രഭുപാദ് ഇവിടെ തന്നെ നിന്ന് കഴിഞ്ഞാൽ പ്രഭുപാദ് വീണ്ടും പീസ്ഫുള്ളായിട്ട് മരിക്കണം എന്നുള്ള ആ ഒരു ഫീലിങ്ങിലേക്കായിരിക്കും പോകുന്നത്. പ്രഭുപാദ് വെളിയിലൊക്കെ പോയി വിദേശത്തൊക്കെ പോയി ഡിവോട്ടീസിനെയൊക്കെ കാണുകയാണെങ്കിൽ പ്രഭുപാദിന് ഇനിയും കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ കൂടുതൽ ഇവിടെ ഉണ്ടാകണം എന്നൊക്കെ ഉള്ളൊരു തോന്നൽ വരും എന്ന് പറഞ്ഞ് തമാൽ കൃഷ്ണ മഹാരാജ് ഇങ്ങനെ അദ്ദേഹത്തിനെ ഇൻസ്പയർ ചെയ്യും. അപ്പോൾ ഈ ഡിവോട്ടീസ് പല പല ആസ്ട്രോളജേഴ്സിൻ്റെ അടുത്ത് പോകും, യാത്ര ചെയ്യാൻ ഐഡിയൽ ആണോ എന്നൊക്കെ അറിയാനായിട്ട്. ആ സമയത്ത് പ്രഭുപാദിന്റെ റുട്ടീൻ അവിടെ പറയുന്നുണ്ട്. പ്രഭുപാദിനെ രാവിലെ അവരൊരു റോക്കിംഗ് ചെയറുണ്ട്, ആ ചെയറിൽ പ്രഭുപാദിനെ ഇരുത്തിയിട്ട് അവർ രാവിലെ ദർശനാരതിക്ക് ശേഷം കൊണ്ടുപോകുമെന്ന് പറയും. അപ്പം പ്രഭുപാദ് അപ്പം ഈ സൂര്യന്റെ വെളിച്ചം ഇത് കണ്ണിൽ പെയിൻഫുൾ ആവുന്നതുകൊണ്ട് ഒരു കറുത്ത കണ്ണാടയായിരിക്കും വച്ചേക്കുന്നത്. പ്രഭുപാദിനെ അതിനകത്ത് ഇരുത്തിയിട്ട് അവര് രണ്ടുപേര് ചേർന്ന് പ്രഭുപാദിനെ കൊണ്ടുപോകും. കൃഷ്ണ ബലരാമന്റെ മുമ്പിലാണ് നിർത്തുന്നത്. വൃന്ദാവനത്തിൽ നടുക്കത്തെ വിഗ്രഹത്തിന്റെ മുമ്പിലാണ് നിർത്തുന്നത്. പ്രഭുപാദിനെ ഇരുത്തി അവിടെ ഒരു തമാൽ മരമുണ്ട്, തമാൽ മരത്തിന്റെ ചോട്ടിലാണ് പ്രഭുപാദിനെ ഇരുത്തിയിരിക്കുന്നത്. ഇരിക്കുന്നത്. എന്നിട്ട് ഓരോ വിഗ്രഹങ്ങൾ തുറക്കുമ്പോഴും ഓരോ സ്ഥലത്ത് കൊണ്ടെടുത്തും എന്നിട്ട് ലാസ്റ്റ് കൊണ്ട് ആദ്യം ഓരോ സ്ഥലത്ത് കൊണ്ട് ചെയറെടുത്ത് ഒരു ഗൗരവത്തായിട്ട് അവിടെ വിഗ്രഹം തുറക്കുമ്പോൾ അവിടെ വെക്കും, പിന്നെ കൃഷ്ണ ബലരാമൻ വെക്കും, പിന്നെ രാധാശ്യാം സുന്ദറിന്റെ അടുത്ത് വെക്കും. എന്നിട്ട് അതെല്ലാം ആരതിയൊക്കെ തുടങ്ങി ഗുരുവാരതി ചെയ്യുന്നത് പ്രഭുപാദിനെ വെച്ചിട്ടാണ്. അപ്പം പ്രഭുപാദ് ആ കോട്ടിയാട് പോയിരിക്കും, കോട്ടിയാടിൽ കൊണ്ടുപോയി അതിരുത്തും, ആ തമാൽ മരത്തിന്റെ ചോട്ടിൽ കൊണ്ടുപോയിരുത്തും.
അപ്പം എല്ലാവരും കീർത്തനം ചെയ്യും. അപ്പോൾ കീർത്തനം ചെയ്യുമ്പോൾ യൂഷ്വലി രണ്ട് കുട്ടികൾ, ബ്രഹ്മചാരി കുട്ടികൾ, ഗുരുകുലത്തിലെ കുട്ടികൾ നൃത്തം വയ്ക്കും. പ്രഭുപാദിന്റെ മുമ്പിൽ നൃത്തം വയ്ക്കും. രണ്ട് കൈ ഉയർത്തി നൃത്തം വച്ചുകൊണ്ടിരിക്കും. പ്രഭുപാദ് നോക്കി ജസ്റ്റ് ചിരിക്കത്തില്ല, ഒന്നും സംസാരിക്കില്ല, ഒന്നും ചെയ്യത്തില്ല. പക്ഷെ നൃത്തം കുറേ കഴിയുമ്പോഴത്തേനും പ്രഭുപാദ് ഇങ്ങനെ കാണിക്കും ഗാർലൻഡ്. അപ്പോൾ ഒരു ഗാർലൻഡ് അങ്ങനെ കൊടുക്കും, രണ്ട് കുട്ടികൾക്കുമായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ പ്രഭുപാദ് പോകും. അപ്പം ഈ വൃന്ദാവനത്തിൽ ആ സമയത്ത് ഈ ലോക്കൽ ന്യൂസ് പേപ്പേഴ്സിലൊക്കെ വരും പ്രഭുപാദിന്റെ ആരോഗ്യം മോശമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ വരും. അപ്പൊ എല്ലാവരും കൺസേൺഡ് ആണ് ശ്രീല പ്രഭുപാദിന്റെ ആരോഗ്യത്തെക്കുറിച്ച്. അപ്പം പ്രഭുപാദിനെ കാണാൻ വേണ്ടി ഈ സമയത്ത് ഡിവോട്ടീസ്, ഈ വൃന്ദാവന വ്രജവാസികളൊക്കെ വരും. അപ്പൊ വരുമ്പോൾ പ്രഭുപാദിന്റെ കാല് വെച്ചിരിക്കുന്ന ഒരു കുഷ്യനിലാണ് പ്രഭുപാദ് കാല് വെച്ചിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് എല്ലാവരും നമസ്കരിച്ച് അവരുടെ കയ്യിലുള്ള ദക്ഷിണ കുഷ്യന്റെ പുറത്തിട്ടിട്ട് അവരിങ്ങനെ പോകും. അപ്പൊ അതായിരുന്നു പ്രഭുപാദിന്റെ ആ സമയത്തെ റൊട്ടീൻ. അപ്പം തമാൽ കൃഷ്ണ മഹാരാജ് ഇങ്ങനെ അദ്ദേഹത്തിനെ എൻകറേജ് ചെയ്യാണ്, പോണം പോണം എന്നുള്ളത്. പ്രഭുപാദ് പറയുന്നത് ഇവിടെ മരിക്കുന്നത് ഗ്ലോറിയസ് ആണെന്ന് പറയും. തമാൽ കൃഷ്ണ മഹാരാജ് പറയുന്നത് ജീവിച്ചിരിക്കുന്നതും ഗ്ലോറിയസ് ആണെന്ന് പ്രഭുപാദിനോട് പറയും. അങ്ങനെ അത് ആസ്ട്രോളജീസ് എല്ലാം പല പല ആസ്ട്രോളജേഴ്സിന്റെ ഇത് കൊണ്ടുവന്നപ്പോഴും അതിനകത്തെല്ലാം പറയുന്ന ശനി എട്ടാം ഭാവത്തിലേക്ക് കയറുന്നു, അതുകൊണ്ട് വളരെ ഡേഞ്ചറാണ് എന്നുള്ള കാര്യം അവർ പറയുന്നുണ്ട്. അവർ പറയുന്ന രണ്ട് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള സമയം എന്ന് പറഞ്ഞാൽ ഇത് സെപ്റ്റംബർ ആദ്യ ആഴ്ചയും ഒക്ടോബർ ഫസ്റ്റ്, സെക്കൻഡ്, പിന്നെ നവംബർ, പിന്നെ 78 കഴിഞ്ഞാൽ പിന്നെ കുറച്ചു കാലം കൂടെ നിൽക്കും എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ പ്രഭുപാദ് പറഞ്ഞു ഏകദേശം ആയുസ് കഴിഞ്ഞു, ഇനി കൃഷ്ണനാണ് തീരുമാനിക്കേണ്ടത് എന്നുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞു. പക്ഷെ പ്രഭുപാദിനെ ഈ തമാൽ കൃഷ്ണ മഹാരാജ് ഇൻസ്പയർ ചെയ്യും, എങ്ങനെയും പോണം പോണം എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കും. അവസാനം പ്രഭുപാദ് ഒരു തീരുമാനം എടുത്തു, എന്തായാലും ഞാനൊരു പ്രസ്ഥാനം സ്ഥാപിച്ചു, ഇനി ഞാൻ കുറച്ചും കൂടെ ഒരു എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ അത് കുറച്ചും കൂടെ സ്ട്രോങ് ആകുമെങ്കിൽ എനിക്ക് പോണം എന്ന് ആഗ്രഹമുണ്ട് എന്നിങ്ങനെ ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അതിനുശേഷമാണ് ഈ ജൂലൈ അങ്ങനെ ആ തീരുമാനം എടുക്കുന്നത്. യഥാർത്ഥത്തിൽ ഹൃഷികേശത്തിൽ നിന്ന് പ്രഭുപാദ് പീസ്ഫുള്ളി മരിക്കാൻ വേണ്ടിയാണ് വൃന്ദാവനത്തിലേക്ക് വന്നത്. പക്ഷെ പിന്നെ പ്രഭുപാദിന് തോന്നി കുറച്ചും കൂടെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് പ്രഭുപാദ് ലണ്ടനിലേക്ക് പോകേണ്ടി വന്നത്. പക്ഷെ പ്രഭുപാദിന് പറഞ്ഞ റീസൺ എന്തുകൊണ്ടാണ് അദ്ദേഹം ആ സമയത്ത് ആരോഗ്യം മോശമായ സമയത്ത് പോയെന്ന് പറയുന്നത്, ഞാൻ എന്തെങ്കിലും കുറച്ചും കൂടെ ചെയ്തു കഴിഞ്ഞാൽ ഈ പ്രസ്ഥാനം സ്ട്രോങ് ആകും എന്നുള്ളതാണ്. അപ്പൊ അതിൽ നിന്നും സത്സ്വരൂപ മഹാരാജ് നമുക്ക് പറഞ്ഞു തരുന്നത് പ്രഭുപാദിന്റെ അവസാന ശക്തിയും അദ്ദേഹം ഉപയോഗിച്ചത് ഈ പ്രസ്ഥാനത്തെ സ്ട്രോങ് ആക്കിയിരിക്കാനാണ് എന്നുള്ളത് നമ്മളേവരും മനസ്സിലാക്കണമെന്ന് സത്സ്വരൂപ മഹാരാജ് പറഞ്ഞു.